എൻ്റെ ഉപ്പൂപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നെന്ന് പറയുന്ന കുഞ്ഞിപ്പാത്തുമ്മേനെ നിങ്ങൾക്ക് മറക്കാനാകുമോ? ഇമ്മിണി ബല്യ ഒന്നെന്ന കണക്കിലെ പുതിയ തത്വം കണ്ടുപിടിച്ച മജീദിനെ മറക്കാനാവുമോ? മതിലുകൾക്ക് ഇരുപുറവും ഇരുന്ന് പ്രണയിച്ച നാരായണീനെയും ബഷീറിനെയും ഓർമ്മയില്ലേ? തന്റെ ചുറ്റുപാടുകളിൽ നിന്ന് കഥകൾ എഴുതിയ, കഥാപാത്രങ്ങളെ നിർമ്മിച്ചെടുത്ത കഥകളുടെ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീർ. സാധാരണക്കാരുടെ ജീവിതങ്ങൾ അത്രമേൽ ആവാഹിച്ച കഥാകാരന്റെ ഓർമ്മ ദിനമാണിന്ന്. ബഷീർ എന്ന പേര് മലയാളികൾക്ക് ഒരു വികാരമാണ്. അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് പിറന്ന കഥകൾക്ക് വെള്ളിത്തിരയിൽ ജീവൻ ലഭിച്ചപ്പോൾ അത് മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ സുവർണ അധ്യായങ്ങളായി മാറി. ഇനിയും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലും ബഷീർ കൃതികൾക്ക് പുതിയ ദൃശ്യാവിഷ്കാരങ്ങളുണ്ടാകും. ബഷീർ കൃതികളിൽ നിന്ന് സിനിമയായ പ്രധാനപ്പെട്ട ചില ചിത്രങ്ങൾ ഇതൊക്കെയാണ്. ബാല്യകാലസഖി, ഓരോ വരിയും ഹൃദയത്തിൽ കൊത്തിവെച്ച പ്രണയകാവ്യം. മജീദിന്റെയും സുഹറയുടെയും പ്രണയം ആദ്യമായി സിനിമയായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാലിലും ഈ പ്രണയം വെള്ളിത്തിരയിലെത്തി. പ്രേം നസീറും ഷീലയും മമ്മൂട്ടിയും ഇഷാ തൽവാറും ആ പ്രണയത്തിന് ജീവൻ നൽകിയവരാണ്. മതിലുകൾ, പ്രണയം അതിരുകളില്ലാത്തതാണെന്ന് പഠിപ്പിച്ച നോവൽ. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ഈ ചിത്രം മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച ക്ലാസിക്കുകളിലൊന്നാണ്. മമ്മൂട്ടി ബഷീറായി നിറഞ്ഞാടിയപ്പോൾ മതിലുകൾക്കപ്പുറത്തെ നാരായണിയുടെ ശബ്ദം മാത്രം മതിയായിരുന്നു പ്രേക്ഷകരുടെ മനസ്സിൽ പ്രണയം നിറയ്ക്കാൻ. ആ നാരായണിയുടെ ശബ്ദത്തിന് ജീവൻ കൊടുത്തത് അനശ്വര കലാകാരി കെ പി സി ലളിതയും. ഭാർഗവി നിലയം, ഭയം കലർന്ന പ്രണയത്തിന്റെ ഓർമ്മകൾ. ബഷീറിന്റെ നീലവെളിച്ചമെന്ന ചെറുകഥയെ ആസ്പദമാക്കി വിൻസെന്റ് മാഷ് സംവിധാനം ചെയ്ത ഈ ചിത്രം മലയാളത്തിലെ തന്നെ ആദ്യത്തെ സൈക്കോളജിക്കൽ ഹൊറർ സിനിമകളിലൊന്നാണ്. മധുവും വിജയനിർമ്മലയും അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഷിഖ് അബു നീലവെളിച്ചം എന്ന പേരിൽ തന്നെ ഈ കഥ വീണ്ടും സിനിമയാക്കി. ഒരു നർമ്മരസം തുളുമ്പുന്ന പ്രണയകഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ബഷീറിന്റെ നോവലിന് മികച്ചൊരു ദൃശ്യാവിഷ്കാരമായിരുന്നു. ഈ ചിത്രങ്ങൾ കൂടാതെ ബഷീർ കൃതികളെ ആസ്പദമാക്കി നിരവധി ഹ്രസ്വചിത്രങ്ങളും ടെലിവിഷൻ പരമ്പരകളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ ലാളിത്യവും സംഭാഷണങ്ങളുടെ സ്വാഭാവികതയും ജീവിതത്തോടുള്ള ആഴത്തിലുള്ള കാഴ്ചപ്പാടും മലയാള സിനിമയ്ക്ക് എന്നും പ്രിയപ്പെട്ടതായിരുന്നു.